Jyothiraj astrological YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ ചാനലിൻ്റെ നവരാത്രി ആശംസകൾ. ഈ വീഡിയോ ഇഷ്ടമായാൽ പ്രിയ പ്രേക്ഷകർ ലൈക്ക് ചെയ്യുമെന്നും ഷെയർ ചെയ്യുമെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും അടുത്ത വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് വ്യാഴത്തിൻ്റെ അതിചാരത്തെക്കുറിച്ചും അതുമൂലമുണ്ടാകാവുന്ന ഫലങ്ങളെക്കുറിച്ചുമാണ്. ഗ്രഹങ്ങൾക്ക് ചിലപ്പോഴൊക്കെ അവരുടെ രാശിപ്രയാണത്തിൽ വക്രസ്ഥിതിയും അതിചാരസ്ഥിതിയും ഉണ്ടാകാറുണ്ട്. മുന്നോട്ട് സഞ്ചരിക്കുന്ന ഗ്രഹം ചിലപ്പോഴൊക്കെ മുന്നോട്ട് പോകുന്നതിന് പകരം നിശ്ചിത കാലയളവിലേക്ക് പിന്നോട്ട് സഞ്ചരിക്കുന്നതിനെയാണ് ഗ്രഹങ്ങളുടെ വക്രസ്ഥിതി എന്ന് പറയുന്നത്. ഇങ്ങനെ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങൾ അത് നിൽക്കുന്ന രാശിയിലോ അതല്ല എങ്കിൽ അതിന് തൊട്ട് പിന്നിലത്തെ രാശിയിലോ മാത്രമേ സഞ്ചരിക്കുകയുള്ളൂ. അതായത് ഒരു രാശിക്കപ്പുറം വക്രഗതിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ പോകാറില്ല എന്ന് ചുരുക്കം. ഇങ്ങനെ വക്രത്തിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങൾ അവ അവരുടെ ഉച്ചരാശികളിൽ നിൽക്കുമ്പോൾ അവയ്ക്കുണ്ടാകാവുന്ന ബലത്തോളം ബലം ഉണ്ടായിരിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ വക്രഗതിയിൽ ഇഷ്ടഭാവത്തിലായി വരുന്ന രാശിക്കാർക്ക് ആ സമയം ആ ഗ്രഹങ്ങളെ കൊണ്ടുള്ള ഗുണഫലങ്ങൾ വർദ്ധിച്ച് അനുഭവത്തിൽ വരുമെന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ഇനി ഗ്രഹങ്ങളുടെ അതിചാരം എന്താണെന്ന് നോക്കാം. ഓരോ ഗ്രഹങ്ങൾക്കും രാശിചക്രത്തിലൂടെ ഓരോ രാശികളിലും സഞ്ചരിക്കുമ്പോൾ ആ ഗ്രഹങ്ങൾക്ക് ഒരു രാശിയിൽ സഞ്ചരിക്കുന്ന സമയം എത്രയെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. വ്യാഴഗ്രഹത്തിന് തൻ്റെ രാശിമണ്ഡലത്തിലുള്ള സഞ്ചാരപഥത്തിൽ കൂടി സൂര്യനെ ഒരു പ്രാവശ്യം ചുറ്റുന്നതിനെടുക്കുന്ന സമയം 11 വർഷം 10 മാസം 12 ദിവസമാണ്. ജ്യോതിഷത്തിൽ അതിനെ സാമാന്യമായി 12 വർഷം എന്ന് പറയുന്നു. ഇതിനെയാണ് ഒരു വ്യാഴവട്ടമെന്ന് പറയുന്നത്. അതായത് ഒരു വ്യാഴവട്ടം എന്ന് പറഞ്ഞാൽ 12 വർഷം എന്നർത്ഥം. ഇങ്ങനെ ഉദ്ദേശം 12 വർഷം കൊണ്ട് 12 രാശികളും കടക്കുന്ന വ്യാഴം ഒരു രാശിയിൽ ശരാശരി ഒരു വർഷമാണ് നിൽക്കുന്നത്. ഈ വ്യാഴം ഈ നിശ്ചിത സമയമായ ഒരു വർഷം പൂർത്തിയാകുന്നതിന് മുമ്പേ തന്നെ അതിൻ്റെ വേഗത വർദ്ധിക്കുകയും തൊട്ടടുത്ത രാശിയിലേക്ക് പകരുകയും ചെയ്യുന്നതിനെയാണ് അതിചാരം എന്ന് പറയുന്നത്.
യഥാർത്ഥത്തിൽ വ്യാഴത്തിന് വേഗത കൂടുന്നതല്ല, നേരെ മറിച്ച് അണ്ഡാകൃതിയിലുള്ള ഭ്രമണപഥത്തിൽ സഞ്ചരിക്കുമ്പോൾ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ വ്യാഴം സാധാരണയിൽ കവിഞ്ഞ വേഗതയോടുകൂടി സഞ്ചരിക്കുന്നതായി കാണുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മറ്റുള്ള ഗ്രഹങ്ങൾക്കും ചിലപ്പോഴൊക്കെ അതിചാരം സംഭവിക്കാറുണ്ട്. എന്നാൽ സൂര്യചന്ദ്രന്മാർക്ക് അതിചാരം സംഭവിക്കാറില്ല. അതിചാരത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിനെ ഭീതൻ എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഭീതാവസ്ഥയിൽ അഥവാ അതിചാരത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശാപഹാര സമയത്തും ചാരവശാലുള്ള സമയത്തും അഗ്നിയിൽ നിന്നും കള്ളന്മാരിൽ നിന്നുമുള്ള ഭയവും ക്രിമിനൽ പ്രവർത്തികൾ കൂടുകയും രോഗദുരിതങ്ങൾ വർദ്ധിക്കുകയും ബന്ധനാവസ്ഥയും അപകട സാധ്യതകളും ആപത്തുകളും മറ്റ് ദുരിതങ്ങളും വർദ്ധിക്കുകയും ധനനഷ്ടമോ ധനപരമായ ബുദ്ധിമുട്ടുകൾ കൂടുകയോ ഈശ്വരാധീനക്കുറവ് ഉണ്ടാവുകയോ സന്താനസംബന്ധമായ ദുരിതമോ അയൽ പ്രദേശങ്ങളുമായി ഭിന്നതയോ ഒക്കെ ഉണ്ടാകാവുന്നതാണ്. വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം സർവേശ്വരകാരകനും ധനകാരകനും സന്താനകാരകനുമായിട്ടുള്ള ഗ്രഹമാണ്. വ്യാഴം ഗ്രഹങ്ങളുടെ ഗുരുവും ശുദ്ധിയിൽ മുമ്പനുമാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ടെങ്കിൽ പാപഗ്രഹങ്ങളുടെ പാപവീര്യം കുറഞ്ഞു പോകും. അത്രമാത്രം പ്രാധാന്യമർഹിക്കുന്ന വ്യാഴത്തിന് അതിചാരാവസ്ഥ അഥവാ ഭീതിതാവസ്ഥ വന്നാൽ ദോഷഫലങ്ങൾ ഗണ്യമായി വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. ഗുരുവിൻ്റെ അതിചാരം ലോകത്തിൻ്റെ സ്ഥിതിയെ അസ്ഥിരമാക്കുന്നു. വ്യാഴം ഇതിനു മുമ്പ് അതിചാരത്തിൽ സഞ്ചരിച്ചത് കോവിഡ് കാലത്താണ്. വ്യാഴം സാധാരണയായി ഒരു വർഷം ഒരു രാശിയിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ചിലപ്പോൾ അതിചാരത്തിൽ 2 രാശികളിലോ 3 രാശികളിലോ സഞ്ചരിച്ചെന്ന് വരാം. വ്യാഴം ഒരു വർഷം 3 രാശികളിൽ സഞ്ചരിച്ചാൽ വസുന്ധരായോഗം ഉണ്ടാകുമെന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. വസുന്ധരായോഗമുണ്ടായാൽ 7 കോടി ജനങ്ങൾക്ക് കഷ്ടനഷ്ടങ്ങൾ സംഭവിക്കും എന്നാണ് പറയുന്നത്. 2019 നവംബർ 5-ന് പുലർച്ചെ വ്യാഴം വൃശ്ചികം രാശിയിൽ നിന്നും ധനുരാശിയിലേക്കും 2020 മാർച്ച് 30-ന് പുലർച്ചെ മകരം രാശിയിലേക്കും 2020 ജൂൺ 30-ന് പുലർച്ചെ വീണ്ടും ധനുരാശിയിലേക്കും 2020 നവംബർ 20-ന് വീണ്ടും മകരം രാശിയിലേക്കും മാറിയിരുന്നു. മകരം രാശി വ്യാഴത്തിൻ്റെ നീചരാശിയുമാണ്. ഇതുമൂലമാണ് കോവിഡ് ഇത്രയധികം വർദ്ധിക്കുകയും ജനങ്ങൾക്ക് ദുരിതാനുഭവങ്ങൾ ഇത്രമാത്രം ഉണ്ടാവുകയും ചെയ്തതെന്നാണ് ജ്യോതിഷപരമായി പറയുന്നത്. ഇപ്പോൾ 1201-ാം ആണ്ട് തുലാമാസം 1-ാം തീയതി, അതായത് 18/10/2025 ശനിയാഴ്ച രാത്രി 7:47 വ്യാഴം മിഥുനം രാശിയിൽ നിന്നും അതിചാരത്തിൽ കർക്കിടകം രാശിയിലേക്കും വീണ്ടും വൃശ്ചികമാസം 19-ാം തീയതി, അതായത് ഡിസംബർ മാസം 5-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 5:25 മിഥുനം രാശിയിലേക്കും പ്രവേശിക്കും. എന്തായാലും ഇപ്രാവശ്യം വ്യാഴം അതിചാരത്തിൽ പോകുന്നത് അതിൻ്റെ ഉച്ചരാശിയായ കർക്കിടകം രാശിയിലേക്കാണെന്നതിനാൽ നമുക്ക് ആശ്വസിക്കാം. തന്നെയുമല്ല, രണ്ട് രാശിക്കപ്പുറം പോകുന്നതുമില്ല. അത് കാരണം വസുന്ധരായോഗമെന്ന ദുര്യോഗം ഉണ്ടാകുന്നതുമില്ല. എങ്കിലും 18/10/2025 ശനിയാഴ്ച മുതൽ 5/12/2025 വെള്ളിയാഴ്ച വരെ, അതായത് ഒരു മാസം 17 ദിവസം എല്ലാ നക്ഷത്രക്കാരും കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ വ്യാഴം അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുന്ന ഇടവം, ചിങ്ങം, തുലാം, ധനു, കുംഭം എന്നീ 5 രാശിക്കാർക്ക് വ്യാഴത്തെ കൊണ്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഗുണഫലങ്ങളിൽ കുറവുണ്ടാകും. അതിനോടൊപ്പം തന്നെ വ്യാഴം അനിഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്ന മിഥുനം, കന്നി, വൃശ്ചികം, മകരം, മീനം എന്നീ രാശിക്കാർക്ക് വ്യാഴത്തെ കൊണ്ടുള്ള ദോഷഫലങ്ങളിൽ അല്പം കുറവും ഉണ്ടാകും. കാരണം വ്യാഴം ഈ രാശിക്കാർക്ക് ചാരവശാൽ ഇഷ്ടഭാവത്തിലേക്കാണ് മാറുന്നത്. എന്നാൽ അതിചാരത്തിലാണ് മാറുന്നതെന്നതിനാൽ കാര്യമായ ഗുണഫലങ്ങൾ ഇവർക്ക് ഈ സമയം കിട്ടുകയുമില്ല. മേൽപ്പറഞ്ഞ 1.5 മാസക്കാലം വിഷ്ണു സഹസ്രനാമം, വിഷ്ണുഗായത്രി മന്ത്രം എന്നിവയും മറ്റ് വിഷ്ണു സ്തോത്രങ്ങളും ജപിക്കുന്നത് ദോഷഫലങ്ങൾ കുറയ്ക്കുവാൻ നല്ലതാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ അതിചാരഫലത്തെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.